ആവി പിടിക്കാൻ വയ്യായിരുന്നു.
ഇന്നൊരാൾ ഏതാണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ.
എന്താ മക്കളെ?
വണ്ടി മേടിച്ചോണ്ട് വരുന്നതിന് മുമ്പേ ഓർമ്മയില്ല.
ആ എന്താ മക്കളെ?
അവൻ പറഞ്ഞില്ലേ ഇന്നലെ ജെ സി ബി മേടിച്ചോണ്ട്, മാമി അതുകൊണ്ട് മറന്നു. മാമി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭയങ്കര ദാഹമായിരുന്നു, ശ്വാസം മുട്ടുന്നു. വെള്ളം വെള്ളം കുടിക്കാൻ ശ്വാ ദാഹിക്കും, വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ശ്വാസം മുട്ടും. ഇത് കൊച്ചോള് കൊണ്ട് തന്നതാ പിറന്നാളിന് ജിലേബി. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. നമ്മുടെ ഓസിൻ ഭായിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓസിൻ ഭായിക്കും വേറൊരാളുണ്ട് കേട്ടോ, ഇബ്രാ ഇബ്രാഹിമിനും കൊടുത്തു. ബാക്കി അത് കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മല്ലിപ്പൊടി തീരാറായി, അത് വാങ്ങിച്ചു. ഈ മോനിക്കുട്ടനൊരു പൗഡർ യാഡ്ലിയുടെ തന്നെ വേണമെന്ന് പറഞ്ഞു. എനിക്ക് ചെറുത് കാണുമ്പോൾ ഒരു മുഷിച്ചിൽ കാണും. എന്ന് വെച്ചാൽ വലുത് മേടിച്ചാൽ ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെച്ചാലും മണമല്ല അങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോൾ ഒന്നുമില്ല, ചുമ്മാ സിമെൻറ്റ് പൊടി വാരിയിടുന്ന പോലെ ഉള്ളൂ. ചെറുതാകുമ്പം അത്രയും കുഴപ്പമില്ല. പിന്നെ തൈരും മേടിച്ച് പാലും മേടിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. പിന്നെ കുറച്ച് പച്ചക്കറികൾ പതിവില്ലാതെ ഇന്ന് എനിക്ക് വലിച്ചെടുക്കാൻ മത്തി വാങ്ങിച്ചു. ഇന്ന് മീൻ നോക്കാൻ ചെന്നപ്പോൾ എനിക്ക് ഇച്ചിരി നെത്തോലി വറുത്ത് കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി. ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒന്ന് നോക്കിയപ്പോൾ നെത്തോലിയില്ല, വലിയ മത്തിയില്ലേ അതുണ്ടായിരുന്നു. അത് അര കിലോ വാങ്ങിച്ചു. ചിലപ്പോൾ ഇത് ഞാൻ തന്നെ കഴിക്കേണ്ടി വരും, മോനിക്കൂട്ടം ചിലപ്പോഴേ കഴിക്കുള്ളേ. അപ്പം അത് ഇച്ചിരി കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പുരട്ടി വറക്കത്തില്ല, അങ്ങനെ വറക്കാൻ. പിന്നെ കപ്പ വാങ്ങിച്ചു, കുറേ നാളായി. പിന്നെ വേണ്ടി ഈ സാധനം ഇത് ഞാൻ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുണ്ടായിരിക്കുമെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയാണൊക്കെ ഞാൻ ഈ സാധനം കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടില്ല. ഇത് പുഴുങ്ങി കഴിക്കാൻ നല്ലതെന്ന് പറഞ്ഞു. അതും കപ്പയും വാങ്ങിച്ചു. കപ്പ നമുക്ക് നാളെ വേവിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ വേറെന്തോ സവാള വാങ്ങിച്ചു, വേണ്ടി ക്യാബേജും പിന്നെ ചൗച്ചോ വാങ്ങിച്ചു. നമ്മൾ നാളെ ചൗച്ചോ കറി വെച്ചില്ലേ, അതുപോലെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കാൻ ഇത് കേട്ടോ. റെസിപ്പി ഇടാമേ. വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, അന്നുണ്ടാക്കിയതല്ല, വേറൊരു രീതിയിൽ അന്നുണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഞാനിങ്ങനെ പോരുന്നു. എനിക്ക് ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ക്ഷീണമാണ് എൻ്റെ പ്രിയങ്ങളെ. ക്ഷീണമെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും കിടക്കണമെന്ന് തോന്നുക, ഈ അണപ്പ്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ. അതങ്ങനെ ലിസ്റ്റ് പറയാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരിക്കാനുള്ള ഒരു സാഹചര്യം അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഓടാൻ ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ വെറുതെ ഇരുന്നാൽ നമ്മൾ രോഗിയായിട്ട് തന്നെ ഇരിക്കേണ്ടി വരും. അതിന് നമുക്കിപ്പോൾ അതിനുള്ള സാഹചര്യമില്ല. ഒരു ഒരു ദിവസം റെസ്റ്റ് എടുത്താൽ നമുക്ക് പിറ്റേന്ന് അതിൻ്റെ ഇരട്ടി ജോലികൾ ചെയ്ത് തീർക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്. പിന്നെ പോട്ടെ, കുറച്ചൊക്കെ ഒന്ന് എനിക്ക് എനിക്ക് പറ്റുന്ന അത്രയും റെസ്റ്റ് എൻ്റെ ശരീരത്തിന് കൊടുക്കാൻ ശ്രമിക്കാം. പിന്നെ വേറെന്തുവാ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മോനുക്കുട്ടനെ ഞാൻ ട്യൂഷന് മോനുക്കുട്ടനെ ട്യൂഷന് വിട്ടേക്കുന്നു, പോയി വിളിച്ചുകൊണ്ട് വരട്ടെ. കുക്കുവാണെങ്കിൽ കുഞ്ഞോനെ കൊണ്ട് ഡോക്ടറെ കാണാൻ പോയേക്കുവാ. കുഞ്ഞോനൊരു ചെറിയ ചൂട് പോലെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി പോയതാട്ടോ. ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇനി വരും. മീൻ വറക്കാനുള്ളതൊക്കെ റെഡിയാക്കണം. പിന്നെ ഞാൻ രാവിലെ എന്താ ഇത് കൂർക്ക വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിട്ടാണ് പോയത്. അത് മെഴുക്കുവരട്ടി വെക്കണം. തൈര് മേടിച്ചിട്ടുണ്ട്, മോര് കാച്ചണം. ഇതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അപ്പോൾ ഞാൻ മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കുളി ജപമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറാം എന്ന് വിചാരിച്ചു കേട്ടോ. മീനെല്ലാം കഴുകി ഇവിടോട്ട് വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. ഇനി ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയെല്ലാം കൂടെ ചതയ്ക്കട്ടെ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്നത് എടുത്ത് അന്നേരം കഴിക്കുവാണോ, ചൂടാക്കാറില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പം വീഡിയോ എടുക്കുന്നതിന് മുമ്പേ തന്നെ രാത്രിയിലത്തേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വെളിയിൽ വെക്കുവേ. അപ്പം ചോറൊക്കെ നമ്മൾ ഇന്ന് വെക്കുന്നത് നാളെയും കൂടെ ഒക്കെ കാണും. അപ്പോൾ ചോറ് മിക്കവാറും ഫ്രിഡ്ജിലുണ്ടാവും. അപ്പം ആ ചോറും അങ്ങനെ എന്തെങ്കിലും കറികളോ ഒക്കെ ഉണ്ടെങ്കിൽ അന്നേരം എടുത്ത് വെളിയിലോട്ട് വെക്കുവേ. എന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് വന്ന് പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത്താഴം കഴിക്കത്തില്ലേ, അതിന് തൊട്ട് മുമ്പേ ചോറൊക്കെ വാർക്കും. പിന്നെ മോരൊന്നും ഞാൻ ചൂടാക്കത്തില്ല, അപ്പോഴത്തേക്ക് അതിൻ്റെ തണുപ്പൊക്കെ വിടുവേ. പിന്നെ തോരനോ മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അതൊന്ന് ചൂടാക്കും. അങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ നേരെ എടുത്ത് ആ തണുപ്പോടെ കഴിക്കത്തില്ല, തണുപ്പ് കഴിക്കാനും പറ്റത്തില്ല, കഴിച്ചാൽ അന്ന് രാത്രിയിൽ ഉറങ്ങത്തില്ല. അതുപോലെ അലർജിയാണ് നമുക്ക് തണുപ്പൊക്കെ. മോൻകുട്ടനും തണുപ്പ് പറ്റത്തില്ല, കഴിവ് തണുപ്പൊന്നും കൊടുക്കത്തില്ല. പിന്നെ പൊതിയൊക്കെ പറയുമ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുക്കുവാണെങ്കിലും പേടിച്ച് പേടിച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ ഫ്രിഡ്ജിലെ ഐറ്റം അന്നേരം തന്നെ നമ്മളെടുത്ത് കൊണ്ട് ഫ്രിഡ്ജിലെ തണുപ്പോടെ തന്നെ ചൂടാക്കരുതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വരുമ്പോഴേ അതെടുത്ത് വെളിയിൽ വെക്കും, തണുപ്പൊക്കെ മാറിയിട്ടാണ് കൊടുക്കുക. എന്തോ വാ ആശുവിൻ്റെ അടുക്ക പോയേക്കുമായിരുന്നു, അതിൻ്റെ മേളോ ഗോപികയുടെ മോനില്ലേ. എന്തുവാ മോനു, എന്തോനാടാ വിളിച്ചേ? ഇതൊക്കെ എന്തുവാ ഇത്?
ആ
അയ്യോ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതെന്തുവാ? ഇതൊക്കെ സൂക്ഷിച്ചു പോയി, ഇപ്പൊ ഒന്നും എടുക്കണ്ട, ഞാൻ വെച്ചോളാം.
ഞാൻ വെച്ചോളാം.
വേണ്ട വേണ്ട, ഇതെല്ലാം കൂടെ എടുത്ത് അഴുക്കാക്കണ്ട. കളർ പെൻസിലും എറൈസറും ഒക്കെ ഇപ്പൊ ആവശ്യത്തിനുള്ളതുകൊണ്ടാണ്. ഇതൊക്കെ അടുത്ത വർഷം സ്കൂളിൽ പോകുമ്പോൾ എടുക്കും. ആഹാ, എന്തേ കാണിച്ചു നശിപ്പിച്ച് കളയരുത്. ദേ മോനുക്കുട്ടന് കാറ്,
മൂന്നെണ്ണം ഉണ്ടായിരുന്നു ഒരെണ്ണം. സൈക്കിൾ ഉണ്ടോ? പത്തിട്ട് സൈക്കിൾ കൂടാ.
മോനുക്കുട്ടനും ആശുവും കൂടെ
അച്ചാച്ചനൊരു ഫോട്ടോ അയച്ചു കൊടുത്തേ. അച്ചാച്ചനില്ലേ കണ്ടിട്ടില്ല.
ആ ആയിക്കാം. മോനുക്കുട്ടനും ആശുവും കൂടെ മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ കേട്ടോ. ആശു നവംബറിലും മോനുക്കുട്ടൻ മാർച്ചിലും ആണെന്നേ ഉള്ളൂ. ഇന്ന് കൊച്ചോളുടെ പിറന്നാളായിരുന്നു. ഇനിയിപ്പോൾ ഈ മാസം തന്നെ മുത്തിന്റെ പിറന്നാൾ വരുന്നുണ്ട്. ഫെബ്രുവരിയിൽ ജാനിക്കുട്ടിയുടെ പിറന്നാൾ വരുന്നുണ്ട്. മാർച്ചിൽ വീട്ടിലെ ഇളയതുങ്ങളുടെ രണ്ടുപേരുടെയും പിറന്നാൾ മാർച്ചിലാട്ടോ. പിന്നെ ഏപ്രിൽ ഇരുപത്തെട്ട് ആങ്ങളയുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറിയാണ്. അങ്ങനെ ഇനിയിപ്പം ഭയങ്കര എന്ന് വെച്ചാൽ വലിയ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതാ കേട്ടോ. ഇനിയിപ്പം പിന്നെ ഓഗസ്റ്റ് എന്ന് പറയുന്നത് ഒരു മഹാപ്രതിഭയുടെ മാസമാണ് കേട്ടോ. എൻ്റെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ എൻഗേജ്മെൻറ്റ് ഡേ, എൻ്റെ കല്യാണ ദിവസം, ഇതെല്ലാം ഓഗസ്റ്റിൽ തന്നെയാണ് കേട്ടോ. അന്നൊക്കെ കല്യാണം തീരുമാനിച്ച സമയത്ത് അമ്മയുടെ അനിയത്തിയുണ്ട് കുഞ്ഞമ്മ, എന്നോട് പറഞ്ഞു ജന്മമാസത്തിൽ നമ്മളിവിടെ അങ്ങനെ കല്യാണം നടത്തത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കേട്ടോ. പക്ഷെ നമ്മളിവിടെ അങ്ങനെയൊന്നും നോക്കിയില്ല. എന്ന് വെച്ചാൽ അത് അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വന്നതെന്ന് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ജന്മമാസത്തിൽ തന്നെയാണ് എൻ്റെ കല്യാണവും കല്യാണ നിശ്ചയവും എല്ലാം നടത്തിയത്. അത് ഞാനങ്ങ് പറഞ്ഞത്. അപ്പോൾ ഓഗസ്റ്റ് വരെ നമ്മളിനി അച്ചാച്ചനെ തന്നെ അയക്കണേ, മുത്തെന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്തായി.
ഇതിപ്പം എടുക്കുന്നില്ല.
എന്തോ ഒരു ചോക്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പങ്കായിരുന്നു. എന്തുവാ മോന്? മോരിന് തൈര് ഉടച്ചോണ്ട് വരട്ടെ.
ഇതാ ഗെയിമിലെ വണ്ടിയല്ലേ? ആ എഞ്ചിൻ പൊട്ടുന്നത്.
അച്ചാച്ച മുടി വെട്ടിയോ?
ഇല്ല,
നീ മുടി വെട്ടിയോടാ? എന്തോ മുടി വെട്ടിയ പോലെ ഇരിക്കുന്നു.
അത് മുടി ബാക്കിലോട്ട് ചീവി വെച്ചേക്കുന്നയാ.
ഉം.
ഒരു കാര്യം കാണിക്കട്ടെ, ഒരു സാധനം കൂടെ കിട്ടി.
എന്തുവാടാ കാണിക്കേ?
മുട്ടായി കിട്ടി, അതിൻ്റെ അകത്ത് പച്ച കളർ.
ആ കൊള്ളാടാ. ഇത് ആര് തന്നെയാ എല്ലാം?
ഇതെല്ലാം ആവശ്യം തന്നെ.
ഇതെന്തോ ആശിനൊന്ന് ലോട്ടറി അടിച്ചോ?
ആ ഇതുകൂടി തന്നു.
ആ.
ഞാൻ ഫോട്ടോ ഇടാം ആ വണ്ടിയുടെ.
അന്നേരം തന്നെ അത് അച്ചാച്ചനോട് പറഞ്ഞു നോക്കത്തുള്ളൂ. മോരിന് കട വറുത്തിട്ട് അതിനകത്ത് മെഴുക്ക് പുരട്ടി ഇടാം. എന്നിട്ട് മീൻ മറക്കാം. മീൻ പുരട്ടി വെച്ചിട്ട്
അത്
നിശാന്ത മോരിന് കടു വറക്കട്ടെ. രണ്ട് മൂന്ന് ചുവന്നുള്ളി എടുത്തതാ. ചുവന്നുള്ളി ചെറുതാ, ഒത്തിരി കിടക്കുന്നു കുഞ്ഞത്. അത് ഈ വലുതെടുത്തെടുത്തിട്ട് മറ്റേതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടിരുന്നു കേട്ടോ. അത് വെള്ളത്തിലിട്ടാൽ എങ്ങാണ്ട് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. സമയം കിട്ടിയില്ല.
ഇതാ ഗെയിമിൽ, ഞങ്ങളുടെ ഗെയിമിലില്ലേ, ഇതൊക്കെ പഴയ വണ്ടികളാ. അമ്മ ഇതിനകത്ത് ഫോട്ടോ അയച്ചോ?
കിട്ടത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
സ്കൂളിൽ കൊണ്ടുപോയിട്ട് ആര് കണ്ടില്ലേ? എന്റെ മോനെ എനിക്ക് ടെലിഫോൺ ഇത് കൊണ്ട് വെച്ചേക്കാം.
ആലുവാരിക്കകത്ത് ഞാൻ എടുത്ത് വെച്ചോളാം.
എല്ലാം സ്ക്വാഡ് എടുക്കൂലേ, അതിനകത്ത് തീ വണ്ടിയാണ്. ഇതല്ലേ ഇതിനകത്തോട് തീ വരും, എഞ്ചിൻ പൊട്ടുന്നു. ഭയങ്കര സ്പീഡാ. ഇങ്ങനെ ബാക്കി എഞ്ചിൻ
നോക്കാം, കുറേ നാളായി മത്തി കഴിച്ചു. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വന്ന് മീൻ മറക്കാം. അപ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കട്ടെ. ആരോ ചോദിച്ചു നമ്മുടെ ഇവിടെ നിന്ന് ഒത്തിരി ദൂരമുണ്ടോ അമ്മയുടെ വീട്ടിലോട്ടൊന്ന്. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മുന്നോട്ട് സൗണ്ട് ഇവിടെ കേൾക്കാലോ.
ഉണ്ടോ, ഇത്രയും ദൂരമേ ഉള്ളൂ നമ്മൾ താമസിക്കുന്നിടോ അമ്മ അമ്മയുടെ വീടും കൂടെ കേട്ടോ. കണ്ടോ കുഞ്ഞോൻ്റെ ശബ്ദം കേട്ടോ? മോന് വിളിച്ചാൽ അവിടെ നിന്ന് വാ വെക്കുക. നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. ഞാൻ വിചാരിച്ചു ഇത് പാത്രത്തിലോട്ടാക്കിയിട്ട് ഇതിനകത്തങ്ങ് മീൻ മറക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ മോര് കറി റെഡിയായി. മോനുക്കുട്ടൻ ഒറ്റ ഓട്ടത്തിനപ്പുറത്ത് പോയിട്ടുണ്ട്.
അമ്മയൊരു കഷ്ണം വേണം.
വേണ്ട, കഴിച്ചു. എനിക്ക് മത്തി വറുത്തതുണ്ട്.
എളുപ്പം ഇച്ചിരി ചോറുണ്ടിട്ട് മരുന്ന് കഴിക്കട്ടെ. എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. കൂർക്ക, മത്തി കുരുമുളകിട്ട് വറുത്തത് രണ്ടെണ്ണം എടുത്തേ കഴിക്കട്ടെ. ഇന്നത്തെ അത്താഴം ഇതാണ്. എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു, പ്രാർത്ഥനകൾ. അതിന് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.